ഹലോ നമസ്തേ കൂട്ടുകാരെ. എൻ്റെ ഫ്രണ്ട് ലൂണ ജർമ്മനിയിൽ പുതിയ ഒരു വീട് മേടിച്ചു. അപ്പോൾ പുള്ളിക്കാരത്തി അങ്ങോട്ട് താമസം മാറുകയാണ്. ഇവിടെ പൊതുവേ താമസം മാറുമ്പോൾ ഫ്രണ്ട്സൊക്കെ പോയി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാനും ഹെൽപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ ലൂണയും ലൂണയുടെ ഫാദറും ഉണ്ട്. അവർക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ട് ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കി കേട്ടോ. ഫുഡ് നോക്കിയോട്ടോ, എന്ത് ഫുഡാണെന്ന് നോക്കിക്കോണേ. ഒരു വെറൈറ്റി ഫുഡാണ് കേട്ടോ ഇത്. ഇത് ഇതിനകത്ത് കുറച്ച് മുട്ട ഉണ്ട് മുകളിൽ. അതിന് താഴെ കാണുന്നത് അടുപ്പിച്ച് കാണിക്കാം, ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ. ഫ്രൈഡ് റൈസ് എന്ന് പറയുമ്പം ഇതിനകത്ത് ഞാൻ കുറച്ച് മില്ലറ്റും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്, ഒരല്പം ഹെൽത്തി ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ട്. അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ ചിക്കൻ കറിയും ഉണ്ട് കണ്ടോ. എനിക്ക് ഇവിടെ ഒന്നും അടുക്കാനൊന്നും സമയമില്ല, വന്നിട്ട് വേണം അടുക്കാനായിട്ട്. അപ്പം ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് വളരെ മൈൽഡായിട്ടുള്ള ചിക്കൻ കറിയാണ്, കാരണം ലൂണയുടെ ഫാദറിന് എരിവൊന്നും കഴിക്കാൻ വയ്യ. അതുകൊണ്ട് മൈൽഡായിട്ടുള്ള ഒരു ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാനിതൊക്കെ കൊണ്ട് ലൂണയുടെ അടുത്ത് പോവുകയാണ് കേട്ടോ.
ലൂണയുടെ പപ്പ ഫുഡ് കഴിച്ചിട്ട് പോയി. ഞാനിവിടെ ഊഞ്ഞാലിലിരുന്ന് ആടുകയാണ്. കുറച്ചകലെയായിട്ട് ലൂണ കഴിച്ചുകൊണ്ടിരിക്കുന്നത് കാണാം. കഴിച്ച് കഴിഞ്ഞില്ല ഇതുവരെ.
Deine
അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ മറ്റേ വീട്ടിലേക്ക് പോവുകയാണ്. കുറച്ച് സാധനങ്ങളൊക്കെ വഴിയിൽ ഉപേക്ഷിക്കാനുണ്ട്, അതൊക്കെ വഴിയിൽ എറിഞ്ഞ് കളയാനുണ്ട്.
Das ist schöne Ort.
പോകുന്ന വഴിയെ കാണാൻ നല്ല രസമാണ്. നല്ല വയലും പാടവും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്. ഞങ്ങൾ അവിടെ എത്തി കുറേ സാധനങ്ങളൊക്കെ വഴിയിൽ ഉപേക്ഷിച്ച് കളഞ്ഞു. ഇനി ഈ കാണുന്നത് ക്വിറ്റൻ എന്ന് പറയുന്ന ഒരു പഴമാണ്.
Mehr als Kutten Saft mag ich Kutten so essen.
ഈ പഴത്തിന് ഭയങ്കര കമർപ്പാണ് കേട്ടോ. നല്ല പഴുത്ത് കഴിഞ്ഞാൽ ചിലപ്പം ഒന്ന് രണ്ട് കടി കടിച്ച് കഴിക്കാൻ പറ്റുമായിരിക്കും, ഇല്ലെങ്കിൽ നമുക്ക് ഇത് കഴിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
Du nicht. Heute
ഇതിൻ്റെ ഒരു ജ്യൂസൊക്കെ മേടിക്കാൻ കിട്ടും.
musste ich machen.
ജ്യൂസാക്കി കുടിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റുമാണ്. അപ്പം ഈ ഒരു പഴം നാട്ടിലുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ക്യൂറ്റൻ എന്ന് പറയുന്ന ഒരു പഴം.
Aber ich muss auch meine Haare ein bisschen.
ഇത് ഞാൻ ആദ്യം തന്നെ ലൂണയോട് പറഞ്ഞു ഇത് ഞാൻ കഴിക്കും, ഞാൻ നല്ല പഴുത്ത് കഴിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഒരു കടി കടിച്ചതോടെ കമർപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു തരം കമർപ്പാണ്, നമുക്കങ്ങോട്ട് ഇറക്കാൻ പറ്റത്തില്ല, തൊണ്ടയിലിങ്ങനെ കുടുങ്ങിയിരിക്കുന്ന പോലെ തോന്നും.
Ich, du nicht, ich mache mit Kütten eine <laughs> Video. Kütten. ഈ പഴത്തിന്റെ പേരാണ് ക്യുറ്റൻ. ഇതാരെങ്കിലും കണ്ടിട്ടുണ്ടോ?
അതുകൊണ്ട് ഞാനത് കളഞ്ഞു. പിന്നെ ഈ സ്ഥലത്തെ കുറച്ച് അന്തേവാസികളാണിത്. മയിൽ പിടകളാണ്. മയിൽ പൂവന്മാർ കുറേ ഉണ്ട് കേട്ടോ പുറകുവശത്തായിട്ട്. ഞാനവരെയൊന്നും നോക്കാനായിട്ട് പോയില്ല.
ഇതാ.
ഇനി ലൂണയുടെ ഡോഗാണ് ഈ വരുന്നത്, ഫ്രീഡ. എൻ്റെ മുമ്പത്തെ ചില വീഡിയോസിലൊക്കെ ഫ്രീഡ ഉണ്ടായിരുന്നു. ഈ ഗോൾഡ് ഗ്ലാസ്സിനകത്താക്കി വെച്ചിരിക്കുന്ന സംഭവം കണ്ടോ? ഇതെനിക്ക് വേണ്ടി ലൂണ മേടിച്ചതാണ്. പിന്നെ ഞാൻ ഇട്ടിരിക്കുന്ന ആ ഒരു ഡ്രസ്സ് അത് ശരിക്കും മുയലിൻ്റെ രോമം കൊണ്ടുള്ളതാണ്. ഇത് രണ്ടും ലൂണ എനിക്ക് വേണ്ടിയിട്ട് മേടിച്ച് വെച്ചിരുന്നതാണ്. അപ്പം അത് ഞാൻ ഇട്ടിട്ടിങ്ങനെ ഇരുന്ന് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്നും എൻ്റെ ഫ്രണ്ടിൻ്റെ വീട് കയറി താമസത്തിന് പോവുകയാണ്. വീട് കയറി താമസം പറയുമ്പം വീട് വെഞ്ചിരിപ്പല്ല, വീട് കയറി താമസമല്ല, വീട് മാറ്റച്ചടങ്ങിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ഞാൻ ഇന്നവർക്ക് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടാണ് പോകുന്നത്.
നോക്കിക്കോ, ആദ്യത്തെ എൻ്റെ ഫുഡ് ഇത് ഒരു സോസാണ് കേട്ടോ. ഈ സോസ് പനീർ കൊണ്ടുണ്ടാക്കിയ സോസാണേ. ഞാനിത് ഫേസ്ബുക്കിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പനീർ കൊണ്ട് നമുക്ക് പലതരത്തിൽ സോസ് ഉണ്ടാക്കാൻ പറ്റും. പനീർ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണേ. അപ്പോൾ അങ്ങനെ ഒരു സോസ് ഉണ്ട്. ഇനി അടുത്തത് ഇതവിടെ വെക്കാം. എന്നിട്ട് അടുത്തത് രണ്ട് ഷെയ്ക്കാണേ. ഷെയ്ക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് പാലും പഴവും അവക്കാഡോയും പിന്നെ ഡേറ്റ്സ് സിറപ്പും പിന്നെ ഇതിനകത്തുള്ളത് കക്കാവോ പൗഡർ ആണുള്ളത്, ചോക്ലേറ്റ് പൊടി. ഓക്കെ, ഇനി അടുത്തത് നോക്കാം കേട്ടോ. അടുത്തതെന്ന് പറയുമ്പോഴത്തേക്കും ചിക്കൻ ഫ്രൈ. ചിക്കൻ ഫ്രൈ എന്ന് പറയുമ്പോഴത്തേക്കും ഇതാ നോക്കിക്കോ, ഇത് മൊത്തത്തിൽ എണ്ണയിലങ്ങ് പൊരിച്ചെടുത്തതല്ല. ആദ്യം ഇതിനെ നമ്മൾ ഒന്ന് കുക്ക് ചെയ്തെടുത്തതിന് ശേഷം വീണ്ടും എണ്ണയിൽ വഴറ്റിയെടുത്താണേ. അപ്പോൾ ചിക്കൻ കണ്ടല്ലോ, ചിക്കൻ ചിക്കനുണ്ട്. ഇനി അടുത്തത് അടുത്തത് കാണിച്ചു തരാമേ. അടുത്തതായിട്ട് സാലഡ് ഉണ്ട്. സാലഡ് നോക്കിക്കേ, ഇതിനകത്ത് കാണുമ്പോൾ തന്നെ അറിയാം എന്തൊക്കെയാണ് ഉള്ളതെന്ന്. കുക്കുംബർ ഉണ്ട്, പിന്നെ ടൊമാറ്റോ, പിന്നെ ഷീനാക്കോൾ അല്ലെങ്കിൽ ചൈന കോൾ ഉണ്ട്, പിന്നെ ക്യാരറ്റ്, തക്കാളി ഒക്കെയാണ് ഇതിനകത്തുള്ളത്. അപ്പം എന്തായാലും ഇത് കണ്ടല്ലോ അല്ലേ. ഇനി അടുത്തതായിട്ട് എന്താണുള്ളതെന്ന് നോക്കാം. അടുത്തതായിട്ട് വരുന്നത് അടുത്തതായിട്ട് വരുന്നത് നല്ല ചൂടോടെ ഉള്ള സോയാ ബോൾസ് ആണേ. സോയാ ബോൾസ് ഷ്ലാക്സാന ഒഴിച്ച് ഉണ്ടാക്കിയതാണ്. അതിനകത്ത് മസാലയൊക്കെ ഇട്ട് സോയാ ബോൾസ്. ഇത് കണ്ടു കഴിഞ്ഞാൽ നല്ല ബീഫിൻ്റെ കഷ്ണം പോലെ ഉണ്ടല്ലേ. അപ്പം ഇത് വാരിപ്പറക്കി ചുമ്മാ കഴിക്കാം, നല്ല ടേസ്റ്റാണ്. പക്ഷേ എൻ്റെ ഫ്രണ്ടിൻ്റെ പപ്പയ്ക്ക് എരിവ് കഴിക്കാൻ പാടില്ലാത്തതുകൊണ്ട് വലിയ എരിവില്ലാതെയാണ് ഉണ്ടാക്കിയത്. അടുത്തതായിട്ട് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് പഫ്സാണ്. പഫ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിനകത്തെ ഫില്ലിംഗ് എഗ് പഫ്സ് എന്ന് പറയാൻ പറ്റും, അല്ലെങ്കിൽ ഇത് ഒരു പ്രത്യേക സ്റ്റൈലിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ എഗ് പഫ്സ് ഉണ്ടാക്കുമ്പോഴത്തേക്കും കുറച്ച് ഉള്ളിയൊക്കെ വഴറ്റി നല്ല എരിവിലുണ്ടാക്കണമല്ലോ. അപ്പം ഞാനിത് എരിവില്ലാതാക്കാൻ വേണ്ടിയിട്ട് കിഴങ്ങും ക്യാരറ്റും പിന്നെ ഉള്ളിയും കൂടെ ആദ്യം കിഴങ്ങും ക്യാരറ്റും വേവിച്ചെടുത്തിട്ട് ഉള്ളിയിലിട്ട് വഴറ്റിയതിന് ശേഷം അത് നന്നായിട്ട് ഉടച്ചെടുത്ത് പിന്നെ മുട്ടയും അതിൻ്റെ അകത്ത് വെച്ച് അങ്ങനെ ഉണ്ടാക്കിയ പഫ്സാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പഫ്സ്. അപ്പോൾ ഇത്ര സാധനങ്ങളാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ലാവിഷായിട്ടത് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്, ഏറ്റവും മനോഹരമാക്കുക എന്നുള്ളതാണ്. ഞാനൊരു കാര്യം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അങ്ങനെയാണ്. അപ്പം അപ്പം എൻ്റെ ഫ്രണ്ട് അവിടെ വെയിറ്റ് ചെയ്യുവാണ് ഫുഡ് കഴിക്കാനായിട്ട്. ഞാനിതൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നേക്കാന്ന് പറഞ്ഞിരുന്നതാണേ, അതുകൊണ്ട് വെയിറ്റ് ചെയ്യുവാണ്. അപ്പം എനിക്ക് കുറച്ച് ധൃതിയിൽ തന്നെ ഇതെല്ലാം പാക്ക് ചെയ്ത് തിരി അവിടെ എത്തിച്ചേരേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണേ.
ഫുഡ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് എന്നെ എന്നെ സംബന്ധിച്ച് വലിയൊരു ചലഞ്ചല്ല. എത്ര പേർക്ക് വേണേലും ഫുഡ് ഉണ്ടാക്കും. അപ്പം ഞാൻ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. പിന്നെ കാണാവേ.
ലൂണ വാങ്ങിച്ച വീടിൻ്റെ സൈഡ് പോർഷനാണ് ഇത് ഈ കാണുന്നത്. ഗാർഡനൊക്കെ നന്നാക്കി എടുക്കാനുണ്ട് ഇനിയും.